ചരിത്രപരമായ തീരുമാനമെടുത്താണ് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം ഒഴിയുന്നത്. മന്ത്രിസ്ഥാനം ഒഴിയുന്നതിന് മുൻപാണ് പട്ടിക വിഭാഗക്കാർക്ക് കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കുന്നത് ഒഴിവാക്കാനുള്ള ഉത്തരവിറക്കിയത്. കോളനി എന്ന പദം അടിമത്തത്തിന്റേതാണെന്നും അത് മേലാളന്മാർ ഉണ്ടാക്കിയതാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന് എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് കെ രാധാകൃഷ്ണൻ മന്ത്രിസ്ഥാനം രാജിവെച്ചത്. അതിന് തൊട്ടു മുൻപാണ് ചരിത്രപരമായ ഉത്തരവിറക്കിയത്. പട്ടിക വിഭാഗക്കാർ കൂടുതലായി താമസിക്കുന്ന സ്ഥലങ്ങളെ കോളനി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഇനി മുതൽ ആ പ്രയോഗമുണ്ടാകില്ല. ഇതൊഴിവാക്കിക്കൊണ്ടുള്ളതാണ് മന്ത്രിയെന്ന നിലയിൽ കെ രാധാകൃഷ്ണൻ ഒപ്പുവെച്ച അവസാന ഉത്തരവ്. കോളനി, സങ്കേതം, ഊര് എന്നിവയ്ക്ക് പകരമായി നഗർ, ഉന്നതി, പ്രകൃതി എന്നീ പേരുകൾ ഉപയോഗിക്കാം. അതല്ലെങ്കിൽ പ്രാദേശികമായി താൽപ്പര്യമുള്ള പേരുകൾ തിരഞ്ഞെടുക്കാം. വ്യക്തികളുടെ പേരുകൾ നൽകുന്നത് പലയിടത്തും തർക്കങ്ങൾക്ക് ഇടയാക്കുന്നതിനാൽ അത് പരമാവധി ഒഴിവാക്കണം. നിലവിൽ വ്യക്തികളുടെ പേരുകൾ നൽകിയിട്ടുള്ള സ്ഥലങ്ങളിൽ തൽസ്ഥിതി തുടരാമെന്നും ഉത്തരവിൽ പറയുന്നു. കോളനി എന്ന സംബോധന അപകർഷതാബോധം ഉണ്ടാക്കുന്നതാണെന്നും അടിമത്തത്തിന്റെ പദമാണതെന്നും മാധ്യമങ്ങളോട് കെ രാധാകൃഷ്ണൻ പ്രതികരിച്ചു. പാർപ്പിട പദ്ധതികൾക്കുൾപ്പെടെ കോളനി എന്ന് ഇനി ഉപയോഗിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അതായത് കോളനി എന്നുള്ളത് ഞാൻ നേരത്തെ മുതൽ തന്നെ ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഈ കോളനി എന്ന് പറയുന്നത് ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലായിട്ടാണ്. കാരണം നമ്മുടെ ബ്രിട്ടൻ്റെ കോളനിയായിരുന്നു നമ്മൾ, നൂറ്റാണ്ടുകളോളം ഇന്ത്യ അടിമരാജ്യമായി. അപ്പോൾ കോളനി എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരു അടിമത്തത്തിൻ്റെ ഒരു സിമ്പലുണ്ട്. അപ്പോൾ അത് ആ കോളനി എന്നുള്ള പേര് മാറ്റണം എന്നുള്ളത് നമ്മൾ നിരവധി ഘട്ടത്തിൽ ചർച്ച ചെയ്തതാണ്. എന്തായാലും ഈ ലാസ്റ്റ് മൊമെൻറ്റിലത് കോളനി നമുക്ക് അബോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയണം, കോളനി എന്നുള്ള വാക്ക്. കാരണം ഒരു കൾച്ചറിൻ്റെ ഒരു പ്രശ്നം അവിടെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ പേര് മാറ്റാൻ വേണ്ടി തീരുമാനമെടുത്തത്.
കോളനി എന്ന പദം അടിച്ചമർത്തലിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ അതുകൂടി ഇല്ലാതെയാക്കി കെ രാധാകൃഷ്ണനിലൂടെ മറ്റൊരു ചരിത്രത്തിലേക്ക് കടക്കുകയാണ് കേരളം. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ ഈ ഉത്തരവും ഇടം നേടുമെന്നത് തീർച്ചയാണ്. Kairali News, Thiruvananthapuram.